നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മുടെ ലഞ്ചാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ നല്ല സാമ്പാർ, നല്ല കുറുകിയ സാമ്പാറുണ്ട്. അപ്പം നമ്മൾ ഉള്ളിയും കിഴങ്ങും എന്താ വെള്ളരിക്കായും മത്തങ്ങായും എല്ലാം കൂടി ഇട്ടൊരു സാമ്പാറായിരുന്നു. പിന്നെ ആണ്ട് നമ്മൾ പച്ച ചീര ഇന്നലെ മേടിച്ച് തോരനൊക്കെ വെച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ ഇട്ട് ഉഴുന്നൊക്കെ ഇട്ട് കടുക് വറുത്ത് നല്ല പച്ച ചീരത്തോരനുണ്ട്. പിന്നെ നമ്മുടെ നല്ല മുളക് കുത്തി ഉടച്ചതുണ്ട്. പിന്നെ നമ്മുടെ അച്ചാറുണ്ട്, മീനച്ചാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം ഇഷ്ടപ്പെടാത്തവരെ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം അടുത്ത വീഡിയോ കാണും വരെ ബായ്.